ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയ മഴയിൽ മനോരമ ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് ഇന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ, മഹിമ നമ്പ്യാർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ജയഗണേഷ്. രണ്ടാമത്തെ ചിത്രമാണ് സുരാജ്, ബിജു മേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് നടന്ന സംഭവം. മൂന്നാമത്തെ ചിത്രമാണ് റോഷൻ മാത്യു, അന്നാബെൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പാരഡൈസ് എന്ന ചിത്രം. നാലാമത്തെ ചിത്രമാണ് ഉർവശി, പാർവതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ ഉള്ളൊഴുക്ക്. അടുത്ത ചിത്രമാണ് ദിലീപ്, അതോടുകൂടി തന്നെ ധർമ്മജൻ, ജോണി ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ പവി കെയർ ടേക്കർ എന്ന ചിത്രവും അനാർക്കലി, അൽതാഫ് സലീം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ മന്ദാകിനി എന്ന ചിത്രവും ഈ ഒരു ഓണക്കാലത്ത് മഴയിൽ മനോരമയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏത് ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടുകൂടി ഈ ഒരു ഓണക്കാലത്ത് ഏഷ്യാനെറ്റ്, സൂര്യ TV തുടങ്ങിയ ചാനലിൽ ധാരാളം ചിത്രങ്ങൾ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ കാണാം.